നമ്മുടെ ഈ പ്രോജക്റ്റ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ 10-ാം വർഷത്തോട് ചേർന്നിട്ട് നമ്മൾ തീരുമാനിച്ച അടുത്ത പ്രോജക്റ്റ്. ഇപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്യുന്നത് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ ഉണ്ടാക്കിയിരുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ അതിനെ മാറി ഒരു പുതിയ കലാകാരന്മാർക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നതിന് നമ്മൾ അതിൻ്റെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് നമ്മൾ പല കാര്യങ്ങളും ചെയ്തു വന്ന് ഈ 10-ാമത്തെ വർഷമായപ്പോൾ നമ്മൾ അത് ഒരു പ്രയോജനം ഉണ്ടാവണേ. അപ്പോൾ ഇതിനകത്ത് ഇന്ന് ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നതിന് നമ്മൾ ചെയ്യേണ്ടതിനകത്ത് ഒരു കാര്യം, ഒരു കൂട്ടായ പ്രവർത്തനം നമുക്കിവിടെ ആവശ്യമായിട്ട് വന്നു. അങ്ങനെ എല്ലാ നമ്മുടെ ഈ സിനിമയിലുള്ള എല്ലാ സംഘടനകളെയും നമ്മൾ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അപ്പോൾ അതിനൊരു കോമൺ കോസ് ഞാൻ ആദ്യം വെച്ച ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന അമ്മ എന്ന സംഘടനയിലെ എൻ്റെ സഹപ്രവർത്തകരിൽ ഒരുപാട് പേര് എന്നോട് പലപ്പോഴും ഞാൻ ഈ ഷോർട്ട് ഫിലിമുകൾ എടുക്കുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും അവരുടെ പ്രയാസങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സിനിമ എടുക്കുന്നതിനെ മോഹൻലാലുമായിട്ട് ആലോചിച്ചപ്പോൾ മോഹൻലാൽ പറഞ്ഞു നമുക്കത് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് അദ്ദേഹം വളരെ വറീഡാണ്. അപ്പോൾ അതിന് നമ്മളൊരു വഴി ഉണ്ടാക്കണം. അതെന്ന് വന്നിട്ട് അത് എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളത് എന്ന് എല്ലാവർക്കും ഒരു ആലോചനയുണ്ട്. കാരണം ഒരു 500 പേരിലൊരു 400 പേർക്കോളം വന്ന് ജോലിയില്ല, കൂടുതൽ വന്നിട്ടുള്ള അവസരങ്ങൾ മാറുന്നു, പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ഇവർ വന്നിട്ട് അറിയപ്പെടാതെ പോകുന്നു. അപ്പോൾ അതെന്നേരാണ് ഇതിന് നമ്മൾ അതിനു വേണ്ടി മാറ്റാം എന്നുള്ളൊരു തീരുമാനം ആണ് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നത്.
അത് തൊഴിലില്ലാതെ ഇരിക്കുന്നവരെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാണ്.
അല്ലാതെ നമ്മൾ സ്റ്റാർസിനെ അല്ല ഇതിനകത്ത്. എന്ന് പറഞ്ഞാൽ സ്റ്റാർസ് ഇതിനകത്ത് വരുവാണെങ്കിൽ നമ്മൾ വേണമെന്നൊന്നും പറയില്ല, പക്ഷെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇവർക്കാണ് ശരിക്കും. കാരണം ഞാൻ ഇത് സംസാരിച്ചപ്പോൾ അമ്മയുടെ മീറ്റിങ്ങിൽ പോയപ്പോൾ പരിപാടി വരട്ടെ എന്ന് പറഞ്ഞു. അതല്ല, പക്ഷെ അത് ഒരു കാമ്യമായിട്ടേ വരാൻ പറ്റുള്ളൂ. നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ വരുന്ന ആൾക്കാർക്കാണ്, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിന് നമ്മൾ ആന്തോളജി, അത് ആന്തോളജി ആക്കാൻ തന്നെ കാര്യം അതാണ്.
അത് ഒരു സിനിമയായിട്ട് ഒരു ആന്തോളജി ആണല്ലോ ഇത്, അല്ല?
നമുക്ക് കൂടുതൽ പേർക്ക് ചാൻസ് കിട്ടുക, കൂടുതൽ പേർക്ക് വന്നിട്ട് സ്പേസ് ഉണ്ടാക്കണമെങ്കിൽ ഒറ്റ സിനിമ നീട്ടത്തിൽ ഒരു സ്റ്റോറീനെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് വളരെ കുറച്ച് ആൾക്കാരെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഓരോ ഷോർട്ട് ഫിലിമിലും ഒരു 10ഓ 12ഓ പേരെ 15ഓ പേരെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും, അല്ലെങ്കിൽ 12ഓ പേരെ. അപ്പോൾ അങ്ങനെ ഒരു 5 ഫിലിം ആകുമ്പോഴത്തേക്കും നമുക്കൊരു 50 പേരെങ്കിലും മിനിമം, അല്ലെങ്കിൽ 40 പേരെങ്കിലും ഉൾപ്പെടുത്താൻ പറ്റുമെന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ അതിനെ അതാക്കിയത്. അത് മാത്രമല്ല, നമുക്ക് വന്നിട്ട് മാഗ്ഡേ ആയിട്ടാണ് ഞാനിത് ആദ്യം ആലോചിച്ചത്. മോഹൻലാൽ ഇത് കിട്ടിയതിന് ശേഷം ഇത് പ്രാവർത്തിയാക്കണം. അപ്പോൾ മാഗ്ഡേ, ഞാൻ മാഗ്ഡേ മെമ്പർ ആയതുകൊണ്ട് മെക്കാറ്റിനടുത്തും ഞാൻ പത്മകുമാറിൻ്റെ അടുത്താണ് ഞാനിത് അവതരിപ്പിച്ചത്. അവർ വളരെ സന്തോഷത്തോട് പറഞ്ഞു, ഞങ്ങളിതിനകത്തേക്ക് സഹകരിച്ചുകൊണ്ട് ചെയ്തു തരാം. അപ്പോൾ മാഗ്ഡേന്ന് ഡയറക്ടേഴ്സായി. അപ്പോൾ ഞാൻ അമ്മയെന്നുള്ള ഒരു ഡയറക്ടർ എടുത്തത് രമേഷ് പിഷാരടി മാത്രമേ ഉള്ളൂ, ബാക്കി ഇരിക്കുന്നതല്ല അവരുടെ ടെക്നീഷ്യൻസാണ് അളകപ്പനും പി സുകുമാരനും. അവരുടനെ സന്നദ്ധ വഹിച്ചു. അപ്പോൾ പട്ന റഷീദ് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മേക്കപ്പ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു പറഞ്ഞു.
അത് എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒന്നോ രണ്ടോ പേര്.
നമ്മളിതിൻ്റെ ഭാഗമായിട്ട് വന്ന് അതിനുശേഷം ഇതിനകത്ത് എല്ലാവരും ചേരുന്നുണ്ട്. അപ്പം ഞാൻ സിബി മലയോട് സംസാരിച്ചപ്പോൾ സിബി പറഞ്ഞു ഫെഫ്കയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകും. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഞാൻ ഫെസ്റ്റിവൽ തുടങ്ങിയ 2005 തൊട്ട് ഈ എൻ്റെ ഫെസ്റ്റിവലിനെ ഇൻഡസ്ട്രിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ സിബി മലയിലും കമലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇത് 19 വർഷമായി. ഞാൻ അത് 2005-ലാണ് തുടങ്ങിയത്. അന്ന് മൺസൂൺ സിനി ഫെസ്റ്റ് ആയിരുന്നു, ഈ ഷോർട്ട് ഫിലിമിനല്ലായിരുന്നു. അന്ന് ഈ ഷോർട്ട് ഫിലിമുകളൊക്കെ വരുന്നതിന് മുമ്പുള്ളൊരു അങ്ങനത്തെ ഒരു ഈ ഡിജിറ്റൽ യുഗത്തിന് മുമ്പ് തുടങ്ങിയ ഒരു ഫെസ്റ്റിവലാണ് നമ്മൾ. അപ്പോൾ അന്നുണ്ടായിരുന്ന അതേ കമലും സിബിയോടെ ഞാൻ സംസാരിച്ചത്, ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഞങ്ങൾ ഇത്ര ഇത്ര ആയിട്ടുണ്ട്, നമ്മൾ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ സിബിയും വന്നു. പി ചന്ദ്രകുമാർ ഞാനൊരു സുഹൃത്താണ്. അങ്ങനെ ഞാൻ സുരേഷ് ഉടനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ സുരേഷ് കുമാറിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു നമ്മളിങ്ങനെ, പിന്നെന്താ ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇതൊരു വലിയ നല്ല ആവശ്യമാണെന്ന് പറഞ്ഞാൽ അതാണ് സുരേഷ് കുമാർ, ഒരു നല്ല മനസ്സിൻ്റെ ഉടമ സുരേഷ് കുമാർ.
അല്ല, ഇപ്പൊ ഈ എല്ലാവരും ഒരുമിച്ച് വരുന്നത് പറഞ്ഞു.
പലപ്പോഴും
അപ്പൊ പൊതുവെ ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുന്ന രീതിയില്ല. പക്ഷെ ഈ ഒരു ഒരാവശ്യം വരുമ്പോ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്.
അങ്ങനെയൊന്നുമല്ല, അതങ്ങനെയാണ് മലയാളി, അങ്ങനെ തന്നെയാണ് മലയാളി, അങ്ങനെയാണ്. അതാണ് മലയാളി സ്വഭാവം. നിങ്ങളത് മലയാളി ഒരു ആവശ്യം വരുമ്പോൾ ഞാൻ ചേംബറിൽ സംസാരിച്ചു, അത് ഞാൻ ലെറ്റർ ഇവിടെ കൊടുക്കുന്നതിന് മുമ്പ് സജി നന്ദിയായിട്ട് അവിടെ സംസാരിച്ചത്. അപ്പോൾ നമ്മൾ കൂടെ ഉണ്ടെന്ന്, കാരണം അവർ നേരത്തെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഫെസ്റ്റിവൽ തുടങ്ങുന്ന സമയത്ത് അന്ന് ഈ 2005 ഞാൻ ഫെസ്റ്റിവൽ തുടങ്ങുമ്പോൾ മാഗ്ഡ, അന്ന് മാഗ്ഡേ ഉള്ളൂ. അന്ന് ഫിലിം ചേംബറും മാഗ്ഡയും നമ്മുടെ കൂടെ വന്നിട്ട് എപ്പോഴും വന്നിട്ട് എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു. മാഗ്ഡയിലെ ആൾക്കാരും വരുമായിരുന്നു വന്നിട്ടുള്ളത്, ചേംബറിലെ ആൾക്കാരും വരുമായിരുന്നു, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും വരുമായിരുന്നു. അവരന്ന് തൊട്ട് അന്നുണ്ടായിരുന്ന അന്ന് ഒരുപാട് പേര് തുടക്കകാലത്ത് നമ്മുടെ കാര്യത്തിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഇപ്പം അന്ന് പാലക്കാട്ടിലെ തിയേറ്റർ ഓണറൊക്കെ ആയിരുന്നു അന്നത്തെ ചേംബറിൻ്റെ പ്രസിഡൻ്റൊക്കെ വന്നിട്ടുള്ളത്. അവരെല്ലാം നമ്മളോട് കൂടെ ഒന്ന് സഹകരിച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ ഫെസ്റ്റിവലിനെ ഉന്നതിയിലേക്ക് എത്തിക്കാനായിട്ട് ഇപ്പോഴത്തെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഞാൻ എല്ലാ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെടും. കാരണം നമ്മളൊരു കൂട്ടായ്മയിലൂടെ ചെയ്ത ഇൻഡസ്ട്രി എന്ന് പറയുന്നത് എല്ലാ സംഘടനയും കൂടി ചേർന്ന ഇൻഡസ്ട്രി, അല്ലാതെ ഒരു സംഘടന മാത്രമായിട്ടല്ലല്ലോ ഒരു ഇൻഡസ്ട്രി. എല്ലാ സംഘടനയും കൂടിയുള്ള ഒരു കൂട്ടായ്മയിൽ സിനിമ എന്ന് പറയുന്ന ഒരു കല, നിങ്ങളതിനെ മനസ്സിലാക്കണം. അതൊരു കൂട്ടായ്മയുടെയാണ്. ഡിഫറെൻറ്റ് രീതിയിലുള്ള ടെക്നോളജി അതിനകത്ത് യൂസ് ചെയ്യുമ്പോൾ ടെക്നിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു സംവിധായകൻ്റെ രീതിയല്ല ഒരു തിരക്കഥാകൃത്തിൻ്റെ പണി വന്നിട്ട്, തിരക്കഥാകൃത്തിൻ്റെ പണിയല്ല വന്നിട്ടുള്ള ഒരു സിനിമോഗ്രാഫിയുടെ പണി, അവരുടെ ജോലിയല്ല വന്നിട്ട് ഒരു എഡിറ്ററുടെ, ഒരു സൗണ്ട് ഡിസൈനറുടെ, അതേപോലെ തന്നെ VFX ചെയ്യുന്നവരുടെ, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ്റെ ഭാഗം മാനേജ് ചെയ്യുന്നവരുടെ. ഈ പ്രൊഡക്ഷൻ സിനിമയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിൻ്റെ പ്രൊഡക്ഷൻ ബോയ് വരെയും വന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഭയങ്കര അത്യന്താപേക്ഷിതമാണ്. ശരിക്കും സിനിമ അങ്ങനെയാണ്. സിനിമ ഒരു കൂട്ടായ്മയുടെ കലയാണ്. നമ്മൾ സിനിമ എന്ന് പറയുന്നത് വന്ന ഒരാളുടെ അല്ല, സിനിമ ഒരു കൂട്ടായ്മയിൽ വരുന്ന അതിനെ നിയന്ത്രിക്കുന്ന ഒരുത്തനാണ് സംവിധായകൻ. അതിനെ വന്നിട്ടുള്ള ഫിനാൻസ് ചെയ്ത് അതിനെ കാര്യങ്ങളെ എത്തിക്കുന്ന ഒരാൾ, അതിൻ്റെ ചുമതല എടുക്കുന്നത് പ്രൊഡ്യൂസറാണ്. അപ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യം, ചുവരില്ലെങ്കിൽ ചിത്രം എഴുതാൻ പറ്റുമോ? ശരിയാണ്, ഒരു പ്രൊഡ്യൂസർ വേണം.
അപ്പം പക്ഷേ ചിത്രം എഴുതുന്ന ഒരാളാവശ്യമല്ലേ? അല്ലേ ചിത്രം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സംവിധായകൻ ഉണ്ടാവണം, തിരക്കഥാകൃത്ത് ഉണ്ടാവണം. അതിനെ വന്നിട്ടുള്ളതിനകത്തേക്ക് സ്ക്രീനിലേക്ക് എത്തിക്കാൻ ആക്ടേഴ്സ് ആവശ്യമല്ലേ? അപ്പോൾ ആ ആക്ടേഴ്സ് വേണം. അപ്പോൾ പിന്നെ അതിനെ വന്നിട്ടുള്ളത് നമ്മൾ വന്ന് ഫോട്ടോഗ്രാഫി എടുത്തില്ലെങ്കിൽ പിന്നെ അതെങ്ങനെ ഒരു സിനിമയാവുമോ? അല്ലെ പിന്നെ അത് നാടകമാവില്ലേ? അപ്പോൾ അതിന് വന്ന് ഫോട്ടോഗ്രാഫർ വേണം. അപ്പോൾ ഒരു സിനിമാറ്റോഗ്രാഫർ അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ യോജിപ്പിക്കുകയും കട്ട് ചെയ്യുകയും അതിനകത്തേക്ക് ചെയ്യാൻ ഒരു എഡിറ്റർ വേണ്ടേ? അപ്പോൾ ഒരു എഡിറ്റർ ആവശ്യമാണ്. അപ്പോൾ അതിനകത്തേക്ക് സൗണ്ട് കേട്ടണമെങ്കിൽ സൗണ്ട് വേണ്ടേ? ഇതിനെ സ്പെഷ്യൽ എഫക്റ്റ് ചെയ്യണ്ടേ? ഇത് തിയേറ്ററിലേക്ക് എത്തിക്കണ്ടേ? അപ്പോൾ അതിനകത്തൊരു ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവണം, ഒരു മാർക്കറ്റർ ഉണ്ടാവണം. അതിനെ എക്സിബിറ്റ് ചെയ്താലല്ലേ സിനിമയാവും. സിനിമ എപ്പോഴാണ് ഉണ്ടാവുന്നത്? സിനിമ പ്രദർശിക്കപ്പെടുമ്പോഴാണ് അത് സിനിമയായി പൂർണ്ണ ബാധിക്കുന്നത്.